Hello, welcome to my YouTube channel. അപ്പോൾ എനിക്ക് നാളെ എക്സാമാണ്. അല്ല, എക്സാം തുടങ്ങിയിട്ട് കുറച്ചായി. അപ്പോൾ എനിക്ക് നാളെ എൻ്റെ ലാസ്റ്റ് എക്സാമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ലാബ് എക്സാംസൊക്കെയാണുള്ളത്. അപ്പം ഇനി നാളെയും കൂടെ ഉണ്ട്. ഇതും കൂടി കഴിഞ്ഞാൽ കുറേ ആയി ഇത് തുടങ്ങിയിട്ട്. ഇപ്പം മറ്റ് മൂന്ന് എക്സാംസും പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു. അപ്പം ഇതും കൂടി ഇനിയുണ്ട്. ഇത് കുറച്ചൊരു 1 വീക്കിൻ്റെ അടുത്തോളം കിട്ടിയിട്ടുണ്ട്. അപ്പം ഓക്കെ, ഞാൻ ഇന്നാണെങ്കിൽ എണീക്കാൻ നന്നായിട്ട് വൈകിപ്പോയി ചെയ്ത്. ഇപ്പം ഒന്ന് ഫ്രഷായി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ ഇതാ വന്നിരിക്കുന്നുള്ളൂ. ഇതൊക്കെ നോക്കാം. അപ്പം കുറേ വിചാരിക്കുന്നു യൂട്യൂബിലൊക്കെ വീഡിയോ ഇടണം. ഒന്നാമത്തെ റീസൺ, കുറച്ച് റീസൺസ് ഉണ്ട് അതിൽ. ഇപ്പം ഒന്നാമത്തെ റീസൺ, എനിക്കറിയില്ല എങ്ങനെയാണ് ഓൺ വോയിസിൽ, എനിക്ക് ഒന്നാമത് ഓൺ വോയിസിൽ വീഡിയോസ് ചെയ്യാൻ അറിയില്ല. അപ്പം ഞാൻ കുറേ ട്രൈ ചെയ്ത് നോക്കും, എനിക്ക് തീരാണ്ട് പെർഫെക്റ്റ് ആവില്ല. നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഓക്കെ, പെർഫെക്റ്റ് ആവില്ല. അപ്പം എനിക്ക് ഒരുമാതിരി എന്താ ഞാൻ പറയുക, എനിക്കാണ്ട് ഇഷ്ടപ്പെടുന്നില്ല ഞാൻ ചെയ്യുന്നതൊന്നും. അപ്പം പിന്നെ കുറേ കണ്ടൻറ്റ് നോക്കിയിരിക്കും, പ്രത്യേകിച്ച് കണ്ടൻറ്റൊന്നുമില്ല. അപ്പം പിന്നെ ഒന്നത്, രണ്ട് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എങ്ങനെ സംസാരിക്കണം, ഏത് രീതിയിൽ സംസാരിക്കണം, എനിക്കതൊന്നും അറിയില്ല. ഇനിയിപ്പം റെഡിയാക്കി എടുക്കണം കുറേ. ഇപ്പം എന്ന് വിചാരിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്തിടണമല്ലോ, എന്തെങ്കിലും. ഇപ്പം എൻ്റെ അക്കൗണ്ടിൽ കാണുന്നവർക്കറിയാം അതിൽ full get ready with me ഉണ്ടാവുക. ഇപ്പം എന്താ പറയുക, എനിക്ക് വേറെ കണ്ടൻറ്റ് ചെയ്യാൻ അറിയില്ല. ഇതിൽ പിന്നെ വോയിസ് ഒന്നും വേണ്ട, ജസ്റ്റ് സോങ്ങിന് ഞാൻ റെഡിയാവുന്നത് ജസ്റ്റ് ഒരു സോങ്ങിന് ആഡ് ചെയ്ത് കൊടുത്താൽ പോരെ. അപ്പം എനിക്ക് വേറെ ഒന്നും കാര്യമായിട്ട് ചെയ്യാൻ അറിയില്ല. അപ്പം ഞാൻ എപ്പോഴും വിചാരിക്കും എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് ചെയ്യണം, എന്തെങ്കിലും വെറൈറ്റി ആക്കണം, അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും ട്രൈ ചെയ്യണം എന്നൊക്കെ. മടിയാവും ചെയ്യും എനിക്ക്. പിന്നെ എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പിന്നെ ഓക്കെ ആവണില്ല, എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല ഞാൻ ചെയ്യുന്നതൊന്നും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ റെഡിയാക്കുമായിരിക്കാം എന്ന് വിചാരിച്ച് കുറേ ആയി ഇങ്ങനെ ഇരിക്കുന്നു. ആ ഇരുത്തം തന്നെ ഉള്ളൂ. നമ്മൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്തല്ലേ എന്തെങ്കിലും ബെറ്റർ ആവുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എന്തോ ആയിക്കോട്ടെ, സ്റ്റാർട്ട് ചെയ്യാം. ഇത് എത്രത്തോളം ഈ വീഡിയോ പെർഫെക്റ്റ് ആവും അല്ലെങ്കിൽ എത്രത്തോളം അടിപൊളിയാവുന്നൊന്നും എനിക്കറിയില്ല. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. ഓക്കെ, ഇത് അടിപൊളിയായി കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയായെന്നല്ല, ഇത് എനിക്ക് എഡിറ്റിംഗ് ഒക്കെ കഴിയുമ്പോൾ ഓക്കെ കുഴപ്പമില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഇങ്ങനെ വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഇതിന് മുന്നേ തന്നെ ഞാൻ എടുത്തിട്ടുള്ള എൻ്റെ വീഡിയോസ് കണ്ടാലും അറിയാൻ പറ്റും. എനിക്കറിയില്ല ഇനിയിപ്പോൾ എൻ്റെ എഡിറ്റിങ്ങിൻ്റെ പ്രോബ്ലം ആണോ അതോ ഇനിയിപ്പോൾ എനിക്ക് സംസാരിക്കാനുള്ള മടി കൊണ്ടാണോ അറിയില്ല. ഞാനിനിയിപ്പോൾ ഓക്കെ കോളേജ് പോകുന്ന കണ്ടന്റ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാലും എനിക്ക് ആൾക്കാരുടെ അടുത്ത് സംസാരിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ I mean video എടുക്കുമ്പോഴേ എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ എനിക്ക് കുറച്ച് ചമ്മലൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനും ഇതുവരെ അങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല. ഓക്കെ, അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന്. പക്ഷെ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി, എന്തെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പോൾ ഇനിയിപ്പം ഏതായാലും പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനിതൊരു vlog മാതിരി എടുക്കാമെന്ന് വിചാരിച്ചത്. എൻ്റെ എക്സാം അല്ലെങ്കിൽ എൻ്റെ സ്റ്റഡി അങ്ങനെയൊക്കെ ഒരു ബേസ് ചെയ്തിട്ടുള്ളൊരു, അല്ലെങ്കിൽ എൻ്റെ ആ ഒരു ഡേ അങ്ങനെയൊക്കെ ആക്കാം എന്നാണ് വിചാരിക്കുന്നത്. എനിക്കിപ്പോൾ പ്രോപ്പറായിട്ട് പറഞ്ഞു തരാറില്ല. അപ്പോൾ ഇത് ചെയ്ത് നോക്കട്ടെ എവിടെ എത്തും എന്താകുന്നൊക്കെ. അപ്പം ഏതായാലും നല്ല നേരം വൈകിയിട്ടുണ്ട് ഇന്നത്തെ എൻ്റെ പഠിത്തത്തിലേക്ക് പോകാനുള്ള ടൈം. ഓക്കെ, ഒരു 1 വീക്ക് ഇട്ടുകൊണ്ട് വലിയ സീനില്ല എന്ന് വിചാരിക്കുന്നു. അപ്പം ഓക്കെ, ഞാൻ എൻ്റെതായ പണികളിലോട്ട് നടക്കട്ടെ.
നല്ല മടിയാവുന്നുണ്ട്, പഠിച്ചാൽ നല്ല മടിയാവുന്നുണ്ട്. ഇത്രയും ദിവസം ലീവ് കിട്ടിയിട്ട് മടിയാവുന്നു.
അപ്പോൾ ഞാൻ എപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്? ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ നല്ല നേരം വൈകിട്ടുണ്ട്. കുറച്ച് ദിവസം ലീവ് കിട്ടിയാൽ കുഴപ്പമാണ്. ഗൈസ്, അങ്ങനെ ഞാൻ കോളേജിലെത്തിയിരിക്കുകയാണ്. ഇന്ന് ഞാൻ നേരം വൈകുന്ന ഉറപ്പിച്ചതേനു. പക്ഷെ എൻ്റെ അമ്മായി നേരത്തെ വന്നതുകൊണ്ട് സുഖമായിട്ട് ഞാൻ ആ വിൻഡോയിൽ കയറി പോന്ന. ഗൈസ്, ഇവിടുത്തെ ഭയങ്കര ഇരുട്ടാണ്. ഇപ്പോൾ എക്സാം ഹാള് കണ്ടുപിടിച്ച് അവിടെ പോയിരിക്കട്ടെ. വിചാരിച്ച മാതിരി എനിക്ക് വീട് കൊടുക്കാൻ പറ്റുന്നില്ല. നിന്നെ കൊണ്ട് ആദ്യമായിട്ടില്ലാന്ന് എനിക്ക് ഓർമ്മ. പിന്നെ ഓരോരുത്തർ നേരം വൈകി ചെയ്ത് എക്സാം ഹാളിൽ റൂമിൽ പോയിരിക്കട്ടെ. ഫൈനലി ഞാൻ എത്തിയിരിക്കുന്നു. ക്ലാസ്സിലാരും എത്തിയിട്ടില്ല. നമ്മൾ ആരും എത്തിയിട്ടില്ല അല്ലേ? ഓക്കെ, ഇവിടെ കൊള്ളാം, കൊള്ളാം. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ഞാൻ നല്ല നേരം വൈകും വിചാരിച്ചു. പക്ഷേ കൃത്യസമയത്ത് തന്നെ അമ്മായിനെ കിട്ടിയോണ്ട് ഞാൻ ആ വണ്ടിയിൽ കയറി പോകുന്നു. അങ്ങനെ പോന്നപ്പോൾ പിന്നെ ഞാൻ പിന്നെ സാധാ ബസ്സിൽ തന്നെയാണ് വന്നത്. 1.5 മണിക്കൂർ എന്തായാലും എനിക്ക് കോളേജിലോട്ട് യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു ഞാനിപ്പോൾ കോളേജിലെത്തിയിട്ടുണ്ട്.
സാധാരണ ഞാൻ ട്രെയിനാണ് വരാറ്. സീസൺ ടിക്കറ്റ് കഴിഞ്ഞോണ്ട് ഞാനിപ്പോൾ ബസ്സിനാണ് വരാറ്. ഇനിയിപ്പോൾ എന്താ ആയിക്കോട്ടെ, ഇനി പോയി റിവിഷൻ ചെയ്യട്ടെ. അങ്ങനെ ഞാൻ എക്സാം കഴിഞ്ഞിറങ്ങി. വലിയ കുഴപ്പമൊന്നുണ്ടായിരുന്നില്ല. ഞാൻ കുറച്ച് നേരത്തെ എക്സാം എഴുതി കഴിഞ്ഞിറങ്ങി.
അതിപ്പോൾ ഫ്രണ്ട്സിനെ ആരും കാണുന്നില്ല. കുറേ നേരമായി ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുന്നു. മിക്കവാറും ഞാൻ ഇപ്പം തന്നെ ഇറങ്ങേണ്ടി വരും. ഇവരാരും കാണുന്നില്ല.
അപ്പോൾ പിള്ളേർ കുറേ ഉള്ളതുകൊണ്ട് എനിക്ക് സംസാരിക്കാനും ഭയങ്കര മടിയാവുന്നു. എനിക്ക് ബാക്കി വീഡിയോസൊന്നും പ്രോപ്പറായി എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഇതിനിടയ്ക്ക് വയ്യാണ്ടായി കോളേജിൽ നിന്ന്. അപ്പോൾ ഞാൻ പിന്നെ വേഗം വീട്ടിലോട്ട് പോന്നു. കുറച്ച് നേരം അവിടെ റെസ്റ്റ് എടുത്തിട്ട് ഞാൻ വേഗം വീട്ടിലോട്ട് പോന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ ഒന്നിനും നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച മാതിരി എന്തായാലും പ്രോപ്പറായിട്ട് വീഡിയോ സെറ്റാവുന്ന എനിക്കറിയില്ല. വീഡിയോ എന്താ ഉള്ളത് വെച്ചാൽ ഓക്കെ, എന്തായാലും എന്തായാലും ചെയ്ത് എനിക്ക് ബെറ്ററാക്കി എടുക്കണം. ആർക്കും വേണ്ടിയിട്ടില്ല, എനിക്ക് വേണ്ടി തന്നെ. എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്യാൻ, പക്ഷെ ഒന്നും റെഡി ആവുന്നില്ല. മേ ബി ഈ ഒരു ചിന്ത കൊണ്ട് തന്നെ ആയിരിക്കാം റെഡി ആവാത്തത്. പിന്നെ നെക്സ്റ്റ് ടൈം റെഡി ആക്കുന്നതായിരിക്കും. ഇപ്പം എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. ഓക്കെ.